നമ്മളെ മൂരാട് മൂരാട് പാലം പഴയ മൂരാട് പാലമല്ല, ദേശീയപാത പുതിയ ദേശീയ പഴയ ദേശീയപാത അല്ല, കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന് പറഞ്ഞതുപോലെ. എന്നാൽ നമ്മൾ ഇ ഫൈവ് പഴയ ഇ ഫൈവ് തന്നെയാണ്, അതിലൊരു മാറ്റവും വന്നിട്ടില്ല. നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നല്ല മഴക്കാലത്ത് ഇവിടെയൊക്കെ നേരത്തെ എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തിയതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മണ്ണിടിച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. മഴക്കാലത്ത് നല്ല രീതിയിൽ മണ്ണിടിച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ താഴെ പോന്നിട്ടുണ്ട്. ഇവിടെ സോയിൽ നെയിലിങ്ങോ അല്ലെങ്കിൽ കോൺക്രീറ്റ് വാളോ മറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ ആ രീതിയിൽ ഇലക്ട്രിക് പോസ്റ്റുകൾ ഒന്ന് താഴെ പോന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഇലക്ട്രിക് പോസ്റ്റുകൾ, അതേപോലെ ഇനിയും ഒരുപാട് ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ താഴെ വരാൻ സാധ്യതയുണ്ട്. ഇപ്പം മഴ പെയ്തപ്പോൾ ചെറുതായിട്ട് വാഗഡ്, സോറി നമ്മൾ ഇ ഫൈവ്, വാഗാടല്ല ഇ ഫൈവ്, ഇ ഫൈവ് ചെറുതായിട്ട് ഇപ്പോൾ സോയിൽ നെയിലിങ് ചെയ്യേണ്ടിയിട്ടുള്ള പിന്നെ ഓരോ ഹോളൊക്കെ അടിച്ച് വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ സോയിലിംഗ് നെയിൽ ചെയ്തിട്ടും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇവിടെയൊക്കെ ഒരു പദമുള്ള മണ്ണാണ്. സാധാരണ രീതിയിൽ ഉറപ്പുള്ള മണ്ണെടുത്തൊക്കെ സോയിൽ നെയിലിങ് ചെയ്യുക. അപ്പോൾ എന്തായാലും സോയിൽ നെയിലിങ് ചെയ്യാണ്ട പരി പ്ലാനാണ്. അപ്പോൾ അതിനിടയിൽ ഇന്നലെ മഴയത്ത് ഇലക്ട്രിക് പോസ്റ്റ് അടക്കം താഴെ വന്നിട്ടുണ്ട്. ആ ഭാഗം കൂടി നമുക്ക് കണ്ടു നോക്കാം. ശക്തമായ മഴയിൽ പോകുന്നതാണ്. അപ്പോൾ ഇത് നേരത്തെ സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ രീതിയിൽ അപകടമൊന്നും ഉണ്ടാവില്ല. ഭാഗ്യത്തിന് വലിയ അപകടങ്ങളും ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്ക് വലിയ അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഇന്നലെ മഴ പെയ്തപ്പോൾ കംപ്ലീറ്റ് ഇടിഞ്ഞു വന്നതാണ്. അപ്പോൾ അതിനുശേഷം റോഡൊക്കെ ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ വാഹനങ്ങൾ ചെറിയ രീതിയിലാണ് കടത്തി പോ കടത്തിവിടുന്നത്. അപ്പോൾ ഇവിടെ മണ്ണൊക്കെ പോന്ന് ഇലക്ട്രിക് പോസ്റ്റൊക്കെ താഴെ പോന്നു. അതിൻ്റെ മുകളിൽ തൊട്ട് താഴെ മുകളിൽ തന്നെ നിങ്ങൾക്കൊരു വീട് കാണാൻ സാധിക്കും. ആ വീടടക്കം ഇങ്ങനെ താഴേക്ക് ഇങ്ങനെയാണെങ്കിൽ പോരുന്നൊരു സാഹചര്യമാണുള്ളത്. ഇത് മഴയ്ക്ക് മുന്നേ ഈ ഒരു പ്രദേശം വർക്ക് കംപ്ലീറ്റ് ആയിട്ടും നമ്മൾ ഇ ഫൈവ് നമ്മുടെ ഇ ഫൈവ് ഇവിടെ സോയിൽ നെയിലിങ്ങോ അല്ലെ കോൺക്രീറ്റ് വാളോ അത്തരത്തിലുള്ള വാളുകളൊന്നും നിർമ്മിക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് താഴോട്ട് പോകുന്നത്. ഇപ്പോൾ ഇവിടെ രണ്ട് രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകൾ താഴെ വന്നിട്ടുണ്ട്. ഇനിയും ഇലക്ട്രിക് പോസ്റ്റുകൾ താഴെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതാണ് നമ്മളെ മൂരാട് ദേശീയപാതയിൽ നിന്നുള്ള കാഴ്ച.